ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
പടം നന്നായിട്ടുണ്ട്, നല്ല മേക്കിംഗ് ആണ്. സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോഴത്തേക്കിനും പടം വളരെ രസകരമായിട്ട് നമ്മളെ എന്താ പറയുക തിയേറ്ററിൽ പിടിച്ചിരുത്തുന്നുണ്ട്. പിന്നെ കുറച്ച് ഇമോഷണൽ സീൻസൊക്കെ ഉണ്ട്, രസമായിട്ടുണ്ട്. ബെസ്റ്റ്.
ഇത് സർവൈവിങ് ത്രില്ലറാണല്ലോ.
അതെ അതെ അതെ. കാരണം ഇത് നന്നായിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട് ആൾ, വളരെ നന്നായിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട്. അത് ശരിക്കും നമ്മൾ ഈ പുറത്തെ രാജ്യത്തൊക്കെ പോയി ഇത് ഇങ്ങനെ ഒരു മേക്ക് ചെയ്യാന്ന് വെച്ചാൽ വളരെ ഡിഫറെൻ്റായിട്ട് ചെയ്തിട്ടുണ്ട്.
പെർഫോമൻസ് ഒക്കെ ഉണ്ട് എല്ലാവരുടെയും.
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ഇതിനകത്ത് ഡയറക്ടർ അനീഷ് അൻവർ തന്നെ ഒരു ക്യാരക്ടർ ചെയ്തേക്കുന്നത് വളരെ നന്നായിട്ടുണ്ട്.
മൂവി വാസ് ഗുഡ്, നല്ല മൂവിയായിരുന്നു. ആൻഡ് it's A real സ്റ്റോറിയാണ്. അപ്പം ആ റിയൽ സ്റ്റോറിയെ നല്ലതായിട്ട് പോർട്രേ ചെയ്തിട്ടുണ്ട്. So everyone should come and watch it. Thank you.
ഇല്ല, നല്ല മൂവി, എനിക്ക് ഇഷ്ടപ്പെട്ടു.
Nice.
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു.
ഉണ്ടായിരുന്നു മൂവി?
നല്ല മൂവിയായിരുന്നു.
ഇഷ്ടപ്പെട്ടോ? ഉണ്ടായിരുന്നു മൂവി?
നൈസ് മൂവിയായിരുന്നു. സെക്കൻഡ് ഹാഫ് നല്ല ത്രില്ലിംഗ് ആയിരുന്നു. ആ സർവൈവൽ ആൻഡ് ഫാമിലി മൂവിയാണ്. എല്ലാവരും കണ്ടു നോക്കൂ.
ചേച്ചി, എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല മൂവിയാണ്. സെക്കൻഡ് ഹാഫ് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല മൂവിയാണ്.
മൂവി?
സാർ, എങ്ങനെയുണ്ടായിരുന്നു മൂവി?
Super, number one in all respects. എല്ലാം അതിൻ്റെ വിഷ്വൽസ് ആണെങ്കിലും അതിൻ്റെ പാട്ടുകളാണെങ്കിലും എല്ലാവരെയും ഒരു പ്രേക്ഷകരും നിരാശപ്പെടുത്തില്ല, 100%.
മൂവി എങ്ങനെ ഉണ്ടായിരുന്നു?
എന്താ പറയാന്നറിയില്ല. ഫസ്റ്റ്ലി പറയാണ്, എന്തെങ്കിലും രീതിയിൽ ഞാൻ എന്താ ആൻസർ പറയണേന്ന് എനിക്ക് പോലും അറിയാത്ത അവസ്ഥയാണ്. കാരണം വിറ മാറിയിട്ടില്ല. ഞാനിപ്പോൾ എല്ലാവരോടും ഇതാ പറയണേ. ആദ്യമായിട്ടാണ് ഇപ്പോൾ മോർണിംഗിൽ തന്നെയുള്ളൊരു ഷോയും കൂടി ആകുമ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് കണ്ടു കഴിഞ്ഞത്. അപ്പം ഇങ്ങനെ പ്രവാസികളായ ആൾക്കാർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ ചെറിയ ചെറിയ രീതിയിൽ നമ്മളെ ചിന്തിപ്പിക്കുന്നതായിട്ട്, നമ്മൾക്ക് ഓരോ താക്കീതുകൾ തരുന്നതായിട്ട് ചില ഡയലോഗ്സുകൾ ഉണ്ടാവും. പിന്നെ നമ്മൾക്ക് ചുറ്റും കളിക്കുന്ന കോമഡി ആയിട്ടും അല്ലാതെയൊക്കെ ആയിട്ട് കളിക്കുന്ന ആൾക്കാരുടെ മനസ്സിലുണ്ടാവുന്ന ആ ഒരു വികാരങ്ങളും, അതുപോലെ തന്നെ ഇതുപോലെയുള്ള ഒരു മരുഭൂമിയിൽ അകപ്പെട്ട് പോയാൽ നമ്മളൊക്കെ എങ്ങനെ അതിനെ തരണം ചെയ്യും, നമ്മളൊക്കെ ഇതിൽ നിന്ന് ഊരി വരാൻ പറ്റുമോ എന്നൊക്കെ രീതിയിൽ ഒരുപാട് ചിന്തകളും. ഫസ്റ്റ് പറയണമെങ്കിൽ ഞാൻ ലാസ്റ്റ് ഭാഗത്ത് നമുക്ക് എഴുന്നേറ്റ് പോവാം. കാരണം ഹൃദയയിടിപ്പ് കൊണ്ട് നമ്മൾക്കത് ലാസ്റ്റ് അവസാനം ഞാൻ അടുത്തിരിക്കുന്നവരോട് ചോദിച്ചു, ആർക്കെങ്കിലും അറിയോ ഇതിൻ്റെ എന്തെങ്കിലും ഇവർ രക്ഷപ്പെടുമോ എന്നുള്ള കാര്യം. രക്ഷപ്പെട്ടു എന്ന് പറയുമ്പോൾ ഒരു സന്തോഷം, അവസാനം അതിലൊരു മരണം. ഫസ്റ്റ്ലി ഞാൻ ഇങ്ങനൊരു ട്രീറ്റ് ആണ് നമുക്ക് രാവിലെ തന്നെ അനീഷ് അൻവറും ടീമും തന്നത്. ഒരുപാട് ഒരുപാട് സക്സസ്സിലേക്ക് എത്തുന്ന 100% ഉറപ്പുണ്ട്. എല്ലാവരും കാണുക, പ്രോത്സാഹിപ്പിക്കുക. ഇങ്ങനെയുള്ളൊരു അവസ്ഥകളിൽ എങ്ങനെ തരണം ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചിട്ട് എല്ലാവരും ചിന്തിക്കുക, അത്രയേ ഉള്ളൂ.
നന്നായി എടുത്തിട്ടുണ്ട്. വിഷ്ണുവിന്റെ ക്യാമറ അസാധ്യമായിട്ടുണ്ട്, ഡയറക്ഷൻ അസാധ്യമായിട്ടുണ്ട്, മ്യൂസിക് നന്നായിട്ടുണ്ട്. അഭിനയ സർജാന്, ആരാധ്യ, അനഘ, സുധീഷ് ഏട്ടൻ, എല്ലാവരും എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
മൂവി റിലീസായി, അപ്പോൾ എന്താ പറയാനുള്ളത്?
വളരെ സന്തോഷം തോന്നുന്നു. ആദ്യമായിട്ടാണ് നമ്മൾ ഗൾഫിൽ നിന്ന് എഴുതിയതാണ് രണ്ടാളും. ഇതാ, ഷാഹുലി, ഫായിസ് മടക്കര. ഓക്കെ, അവിടുന്ന് വന്നതാണ്. പ്രഷറോട് ഇരുന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് സിനിമ കാണാൻ വേണ്ടിയിട്ട് വളരെ സന്തോഷമുണ്ട്. പ്രഷർ എടുക്കുന്ന ഏറ്റെടുക്കുന്ന തന്നെയാണ് നിങ്ങളുടെ വിശ്വാസം.
എന്താണ് പ്രേക്ഷകരുടെ അഭിപ്രായം എന്താ?
നല്ല റിവ്യൂസ് ഇതുവരെ കിട്ടിയിട്ടുണ്ട് ഗൾഫിൽ നിന്ന്. അവിടെ ഇന്നലെ റിലീസായിട്ടുണ്ട് മിഡിൽ ഈസ്റ്റിൽ. അപ്പോൾ നല്ല അഭിപ്രായം അവിടുന്ന് വന്നുകൊണ്ടിരുന്നത്. ഇനി ഇവിടുത്തെ പ്രേക്ഷകരാണ് ബാക്കിയുള്ളത് പറയുന്നത്. ഓക്കെ.